എന്തിനാ പ്ലെയറാ ചെവിടിലിട്ട്
ഇരുൾ പരപ്പിടി.
വേറെ കുണ്ടി മാന്തല്ല ഇത്, ചൊറി.
കുണ്ടി വന്നു കണ്ണ. ഹലോ, നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
ഹായ്.
മതി. അപ്പോൾ കുറേ പേര് ചോദിക്കാറുണ്ട് ROOM MAKEOVER ചെയ്യുമോ എന്നുള്ളതൊക്കെ കേട്ടോ. അപ്പോൾ എനിക്കാണെങ്കിൽ അത് ഒറ്റയ്ക്ക് ചെയ്യാൻ പറ്റില്ല. അങ്ങനെ ഇന്ന് നമ്മൾ ROOM MAKEOVER ചെയ്യാമെന്ന് വിചാരിച്ചു. ഇന്നത്തെ ഒറ്റ ദിവസത്തെ പണി കൊണ്ട് നടക്കില്ല, എന്താ പറയുക, രണ്ട് മൂന്ന് ദിവസമൊക്കെ വേണ്ടി വരും അല്ലേ കണ്ണാ? എന്നാ അത് കഴിയാന്നറിയില്ല. അപ്പോൾ ആ എല്ലാ വീഡിയോയും കൂടി ഒരുമിച്ച് ഒറ്റ വീഡിയോ ആക്കിയിട്ട് പോസ്റ്റ് ചെയ്യാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ ഈ ഞാൻ മെയിനായിട്ട് റൂം കാണിക്കാത്തതിൻ്റെ മെയിൻ ഒരു ഇഷ്യൂ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ കാണുന്ന കബോർഡ് മൊത്തം എൻ്റെ ഡ്രസ്സുകൾ ഇങ്ങനെ ഞെണ്ടി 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 കിടക്കുകയായിരുന്നു. ഇതിന് ഡോറൊന്നുമില്ല. അപ്പോൾ ഈ കാണുന്ന കബോർഡ് മൊത്തം നമ്മൾ വൃത്തിയാക്കി കുറേ തുണികൾ കട്ടിലിൻ്റെ മുകളിൽ വെച്ചിട്ടുണ്ട്. കുറേ ആണെങ്കിൽ ഇതേ ഹാളിൽ ഇങ്ങനെ നിരത്തി നിരത്തി വെച്ചിട്ടുണ്ട്. പിന്നെ മെഷീൻ ഇവിടെ കൊണ്ടുവന്ന് വെച്ചു. ഈ ചാക്കിലൊക്കെ കുറേ വേണ്ടാത്ത തുണികളാണ് കേട്ടോ. ഈ ഒരു കസേരയിൽ ഈ ഒരു കസേരയിൽ ഇപ്പോൾ ഇങ്ങനെ കാണുമ്പോൾ എനിക്ക് ഇത്രയും ഡ്രസ്സ് ഉണ്ടായിരുന്നു തോന്നുന്നു. പക്ഷേ ഇടാറുള്ള ഡ്രസ്സുകളാണെങ്കിൽ ആകെ രണ്ട് മൂന്നെണ്ണം. അപ്പോൾ ആദ്യത്തെ എന്താ പറയുക, കുളിച്ചൊരുങ്ങി വീഡിയോ ചെയ്യാനൊന്നും പറ്റില്ല. നമ്മളെന്താ പറയുക, എന്തായാലും പൊടിയിലേക്കാണ് ഇറങ്ങാൻ പോണത്. അപ്പോൾ മനഃപൂർവ്വം ടക്ക് ടക്ക് സൗണ്ട് ഉണ്ടാക്കുക അല്ലേ. ഇങ്ങനെ ROOM MAKEOVER വേണമെന്നുള്ളത് എൻ്റെ ഒരു ആഗ്രഹമായിരുന്നു. ജസ്റ്റ് ഒന്ന് പെയിൻ്റ് അടിക്കണം, പിന്നെ ഈ കബോർഡ് ഒന്ന് സെറ്റാക്കണം, പിന്നെ ആ ഒരു ചെമിര് ഒന്ന് ആ ഒരു വശം ഒന്ന് സെറ്റാക്കണം എന്നുള്ളതൊക്കെ എൻ്റെ ആഗ്രഹമായിരുന്നു. അങ്ങനെ ചെയ്യാൻ ഒരാളെ കിട്ടിയപ്പോൾ ഇതായി. പിന്നെ ഒരു പ്രത്യേക ശ്രദ്ധയ്ക്ക് ഇതെല്ലാം ഞാൻ ഒറ്റയ്ക്ക് സൂക്ഷിച്ചു വെച്ച കാശ് വെച്ചിട്ടാണ്. എവിടെ എവിടെ മോന്ത കാണാനില്ല, തിരിഞ്ഞിരിക്കാൻ.
എന്ത്
പ്രത്യേകം ഞാൻ സ്വരു കൂട്ടി വെച്ച പൈസക്കാണ് ഇതൊക്കെ സെറ്റാക്കുന്നത്.
എന്ത്
അല്ല, ചിലർ വിചാരിക്കും ഇനിയിപ്പോ കണ്ണൻ ദുബായിന്ന് വന്നപ്പോ
ആ ഞാൻ പോയി നന്നടേ.
നാണ പറഞ്ഞ നീ നീ നാണ പറഞ്ഞ.
വെച്ച്
അയ്യോ സോറി, ഞാനല്ല വെച്ചത്, എന്റെ മോൻ തന്നെ വെച്ച്.
അയ്യോ
നാണ പറഞ്ഞില്ലേ? നാണ പറഞ്ഞല്ലേ?
കാർ കാർ പൊട്ടിട്ട് വന്നാ കാർ പൊട്ടി പൊട്ടിയേ കാർ പൊട്ടി.
കാറ് പൊട്ടിയാ? അയ്യോ നന്നായി. കുക്കുന്റെ ഞണ്ട് പോലത്തെ കാറ് പൊട്ടി.
ഇനി പാരൊക്കെ ഞങ്ങൾക്ക്
പറന്നിട്ടാ വരുന്നേ, പറന്നിട്ട്.
അയ്യോ അകത്ത് വലിയ ആവശ്യത്തില്ല പൊളി സാധനം.
ഇത് കൊറേ പേര് വിചാരിക്കും എന്താ പറയാ, കണ്ണൻ ദുബായിന്ന് വന്നിട്ട് നമ്മുടെ വീട്ടിൽ തന്നെയാണോ നിൽക്കുക, അല്ലെങ്കിൽ പിന്നെ നമ്മുടെ വീട്ടിലേക്ക് പൈസ ചിലവാക്കുക, അങ്ങനെയൊക്കെ വിചാരിക്കും.
എന്താ ഇല്ല അതെ
അപ്പം അതുകൊണ്ട് പ്രത്യേകം പറയാം, ഞാനിങ്ങനെ എനിക്കൊരാഗ്രഹം ഉണ്ടായിരുന്നു ROOM MAKEOVER ചെയ്യണം എന്നുള്ളത്. അപ്പം അതുകൊണ്ട് ഞാനിങ്ങനെ കൂട്ടി കൂട്ടി വെച്ച് പൈസ വെച്ചിട്ടാണ്. എന്താ മോന്തയ്ക്കൊരു ബലം.
എന്തെന്ത് എന്ത് എന്ത്
ഞാൻ പറഞ്ഞു വീഡിയോ ചെയ്യുമ്പോ മിണ്ടാണ്ടിരിക്കാൻ.
പ്ലെയറാ ഒരു തെറ്റ് തെറ്റിട്ട് ഞാൻ ഉണ്ടാ അല്ല.
അതെ, അപ്പോൾ ഞാനിങ്ങനെ കൂട്ടി കൂട്ടി കുറച്ച് പൈസ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു.
കൂട്ടി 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 ഉം. ഉം.
നേരത്തെ കാല് പോയില്ലേ, ഇനി പലതും പോവാൻ കിടക്കണം ഉണ്ടാണ്ടിരുന്നത്.
കാല്
അപ്പൊ കൂട്ടി കൂട്ടി കുറച്ച് പൈസ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ ആ പൈസക്കാണ് ഞാനിതൊക്കെ ചെയ്യുന്നത്. ഓക്കെ, പക്ഷേ കുണ്ടി വന്നിട്ടുണ്ട്.
വേറെ കുണ്ടി മാന്തല്ല ഇത്. ഈ ചൊറിയുണ്ടോ മേത്ത് പൊട്ടിയടിച്ചിട്ട്?
തുടങ്ങയ്യ.
ബക്കറ്റ് ബക്കറ്റ് തരും ബക്കറ്റ്.
ഇരുൾ പരപ്പിടി. അപ്പോൾ ഈ ഒരു വീഡിയോ എടുത്ത് വെച്ചിട്ട് കുറച്ച് ദിവസമായിട്ട് നമ്മൾ കണ്ണൂരൊക്കെ പോണേക്കെ മുന്നേ എടുത്ത് വെച്ചിട്ടുള്ളൊരു വീഡിയോ ആണ്. പക്ഷെ പോസ്റ്റ് ചെയ്യാൻ കുറച്ച് ഡിലേ ആയിപ്പോയി. അപ്പം ഞങ്ങൾ രണ്ടാളും കൂടിയിട്ടാണ് ROOM MAKEOVER ചെയ്യുന്നത്. സത്യത്തിൽ ROOM MAKEOVER എന്ന രീതിയിലൊന്നും പറയാൻ പറ്റില്ല, ചെറുതായിട്ടൊന്ന് പെയിൻ്റ് അടിച്ച് കുട്ടപ്പനാക്കി വെക്കുക അത്രേ ഉള്ളൂ. ഇപ്പോൾ തൽക്കാലം റൂം മാത്രമാണ് പെയിൻ്റ് അടിക്കുന്നത്. കാരണം നമുക്ക് വീഡിയോ ചെയ്യുന്നത് ഈ ഒരു റൂമിൽ വെച്ചിട്ടാണ് കൊളാബും കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്. അപ്പോൾ അതുകൊണ്ട് റൂം മാത്രം ഒന്ന് നിറച്ച് ചെളിയാണ്. റൂം മാത്രമല്ല, ഹാള് മൊത്തത്തിൽ ചെളിയായിട്ടിരിക്കുകയാണ്. അപ്പോൾ എന്ത് വിചാരിച്ചു, ഒന്ന് ജസ്റ്റ് പെയിൻറ്റ് അടിക്കാൻ. അങ്ങനെ മൊത്തത്തിൽ ഞങ്ങൾ വൈറ്റ് പെയിൻറ്റ് രണ്ട് കൂട്ടം അടിച്ചു കേട്ടോ. എൻ്റെ ഷോർട്ട് വീഡിയോസിൽ വീഡിയോയുടെ ബാക്ക്ഗ്രൗണ്ട് കണ്ടപ്പോൾ കുറേ പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു അത് സ്റ്റിക്കറാണോ എന്ന്. സ്റ്റിക്കറല്ല കേട്ടോ, വൈറ്റ് പെയിൻറ്റ് മൊത്തത്തിൽ ഒരു രണ്ട് കൂട്ടം അടിച്ചതിന് ശേഷം, രണ്ട് കൂട്ടം അടിക്കാൻ കാരണം ഞാനവിടെ കുറച്ച് ചിത്രം വരച്ച് വെച്ചിട്ടുണ്ടായിരുന്നു, അത് പോകാനാണ് കേട്ടോ. അതിന് ശേഷം പിന്നെ തലങ്ങും വിലങ്ങും നമ്മൾ പിൻട്രസ്റ്റ് നോക്കിയിട്ട് പിൻട്രസ്റ്റിലൊരു മോഡൽ കണ്ടു. അതിന് ശേഷം തലങ്ങും വിലങ്ങും കുറേ മാസ്കിൻ ടേപ്പാണ് തോന്നുന്നു, അത് നമ്മളിങ്ങനെ ഒട്ടിച്ചു കൊടുത്തു. നമ്മുടേതായ ഒരു ഡിസൈനിലാണ് നമ്മൾ മാസ്കിൻ ടേപ്പ് ഒട്ടിച്ചു കൊടുത്തത്. അങ്ങനെ നമ്മൾ ഗ്രീൻ പെയിൻറ്റ് അടിച്ചത് ഉണങ്ങിയതിന് ശേഷം ആ മാസ്കിൻ ടേപ്പ് ഇങ്ങനെ വലിച്ചെടുക്കുകയാണ് കേട്ടോ ചെയ്തത്. സത്യത്തിൽ ഇങ്ങനെ ഇത്രയ്ക്ക് നന്നാവുമെന്നൊന്നും വിചാരിച്ചിട്ടില്ല. കാരണം മാസ്കിൻ ടേപ്പ് അതിൽ കണ്ട പോലെ ഒട്ടിക്കാന്ന് വെച്ചാൽ ഇത്തിരി പാടാണ്. അപ്പം ഞങ്ങൾ ഞങ്ങളുടേതായ ഇഷ്ടത്തിന് തലങ്ങും വിലങ്ങും ഒക്കെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ അറിഞ്ചം പുറഞ്ചം ഒട്ടിക്കുകയാണ് ചെയ്തത്. ആ പറിച്ചെടുക്കുമ്പോൾ എങ്ങനെയാവും എന്നുള്ള ആ ഒരു ഒരു ഭയങ്കരമായിട്ട് എക്സൈറ്റ്മെൻറ്റ് ഉണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ഉണങ്ങണേക്ക് മുന്നേ ഞങ്ങൾ അവിടെ അവിടെ നിന്ന് ഇവിടെ നിന്നൊക്കെ പറിച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ ഇതൊരു ചെറിയൊരു വീഡിയോ ആണ്. എങ്ങനെയാണ് ആ ബാക്ക്ഗ്രൗണ്ട് ആയി എന്നുള്ളത് മാത്രമേ കാണിച്ചിട്ടുള്ളൂ. ROOM MAKEOVER complete ആക്കാൻ പറ്റിയിട്ടില്ല, എന്തെങ്കിലുമൊക്കെ ആക്കാൻ സാ സാധിക്കുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടമായി കഴിഞ്ഞ് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക. അതുപോലെ തന്നെ ചാനൽ ഇഷ്ടമായിട്ട് വീഡിയോസൊക്കെ കണ്ടിട്ട് ഇഷ്ടമായി കഴിഞ്ഞ് കഴിഞ്ഞാൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഇത്രയുള്ളൂ, ടാറ്റാ.